ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ കേട്ടോ. അപ്പം മക്കളും ചേട്ടനുമൊക്കെ പോയി, മക്കൾക്ക് പഠിത്തം ഉണ്ടായിരുന്നു, അവർ പോയി. ചേട്ടന് പണിയുണ്ടായിരുന്നു, പോയി. അപ്പം നേരെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതവിടെ നിന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇന്ന് മുരിങ്ങയ്ക്ക തീയിൽ വെക്കാൻ വേണ്ടി രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. നാടൻ മുരിങ്ങയ്ക്ക കേട്ടോ, ചേട്ടൻ എവിടുന്നോ കൊണ്ടുവന്നു, ആരോ കൊടുത്തതായിരുന്നു. അപ്പം നേരെ ഒരു മീഡിയം സൈസ് സവോള ഉണ്ടായിരുന്നു, അത് തന്നെ അരിഞ്ഞ് കടുക് പൊട്ടിച്ച് വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വഴന്ന് വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്ന മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് ഈ മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് വഴന്ന് വരട്ടെ. അപ്പം ഞാൻ കുറച്ച് മീൻ വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പരലായിരുന്നു. അപ്പം ചേട്ടന് ചൂണ്ടയിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, അതവിടെ നിന്നായി വരട്ടെ. അപ്പോൾ ആ സമയത്തും ഇപ്പുറത്താണ്ട് മീൻകറി ഇരിപ്പുണ്ട്. ഇത് മത്തിയായിരുന്നു, മത്തി തേണ്ട കറി വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വാങ്ങി വെക്കാം. അപ്പോഴത്തേന് വേണ്ട നമ്മുടെ മീൻ ഫ്രൈ ഒരു സൈഡായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തേം കൂടെ ആക്കിയിട്ട് വാങ്ങി വെക്കാം. അങ്ങനെ തന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക കുറച്ചൊന്നും വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ടിനിയും വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മുരിങ്ങയ്ക്ക വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് വേണ്ട ഒരു ചെറിയൊരു കഷ്ണം പുളി, വാളംപുളിയില്ലേ, അത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു മുറി തേങ്ങ വേണ്ട ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ആ ഭാഗം കാണിച്ചിട്ടില്ല. നന്നായിട്ട് വറന്നാകുമ്പോഴത്തേന് അതിലോട്ട് എന്താ പറയുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒന്നീ പെരുംജീരകത്തിൻ്റെ പൊടിയോ ഇല്ല മസാലപ്പൊടിയോ കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അവസാനം ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ വേണ്ട നമ്മളിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മുരിങ്ങ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെന്ത് വരുമ്പോൾ അതിലോട്ട് ഈ അരപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ സമയത്ത് നമ്മുടെ മീനെല്ലാം ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്ത് മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും വേണ്ട നമ്മുടെ മുരിങ്ങയ്ക്കായ ഇവിടെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിലോട്ട് മുഴുവനും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം. അങ്ങനെ വേണ്ട വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അതും കൂടെ ആവശ്യത്തിന് പുളിക്ക് ആവശ്യം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ ഒന്നിച്ച് പുളി ഒഴിക്കണമെന്നില്ല, നമുക്ക് കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഒഴിച്ചാലും മതി. അങ്ങനെ വേണ്ട നമ്മുടെ മുരിങ്ങയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരുപാട് നീട്ടിയല്ല, ഒരുപാട് കുറുകിയല്ലാത്ത രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പം മുരിങ്ങയ്ക്ക തീയൽ ഇവിടെ റെഡിയായി, അത് വാങ്ങി വെച്ചു. എന്നിട്ട് വേണ്ട ചെറുപയർ വേവിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അത് തോരൻ വെക്കാനായിട്ടാണ്.
അപ്പോൾ അത് നേരത്തെ എടുത്ത് വേവിച്ച് മാറ്റി വെച്ചായിരുന്നു. അത് പിന്നെ ഞാൻ കാണിച്ചില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് ഇനി അത് തോരനും കൂടെ വെക്കണം. അപ്പോൾ ഒരു ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ച് എന്നിട്ട് എന്തോ ചെയ്തു, ആ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വഴന്ന് വന്നപ്പോൾ അതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിനി ഇതിലോട്ടിനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയറുണ്ടല്ലോ അതിൽ മുഴുവനും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ കൂട്ടത്തിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ പയർ വേവിക്കുമ്പോൾ അതിലൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ കാണുമല്ലോ, അതുണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് കൂട്ടത്തിൽ ഒഴിക്കുക. ഇല്ലെങ്കിൽ ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ചാൽ മതി, ചൂടുവെള്ളമായാലും. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ തിരുമ്മിയതും കൂടെ വേണ്ട തട്ടിപ്പൊത്തി എല്ലാം വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആ തേങ്ങയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റോളം വെച്ചിരുന്നു. അപ്പം തന്നെ നമ്മുടെ ചെറുപയർ തോരനും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ പറയുക, മീൻ വറുത്തതുണ്ട്, പിന്നെ മത്തിക്കറിയും പിന്നെ ചെറുപയർ തോരനും ഒക്കെ ആയിരുന്നു ഉച്ചക്കത്തെ കറികൾ. അപ്പോൾ ഉച്ചക്കത്തെ ഊണെല്ലാം കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തെയും കൂടെ ഒരു റെസിപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം മക്കൾക്ക് കഴിക്കാനൊന്നും ഇല്ലായിരുന്നേ. അപ്പം ഞാൻ വേണ്ട നമ്മുടെ അരിയില്ലേ, അരി അരി ചുമന്ന അരി, അത് തന്നെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ഉണ്ട്, ആ വെള്ളം ഒന്ന് ആദ്യം വറ്റിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിട്ട് ആ വെള്ളം വറ്റിച്ച് ആദ്യം എടുക്കുക. എന്നിട്ട് ഈ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും മിക്കവർക്കും നമ്മുടെ അരി വറക്കാൻ പോവുക ചെയ്യുന്നത് കേട്ടോ, അതാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് വേണ്ട നമ്മുടെ വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഈ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഈ അരി വറുത്തെടുക്കുക. അപ്പോൾ തന്നെ കണ്ടോ അരി വറ ആയി വരുന്നത് കണ്ടോ, പൊട്ടി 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 ഇങ്ങനെ വരും. ഇത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കട്ടൻ ചായയുടെ കൂട്ടത്തിൽ ഈ അരി വറുത്തിട്ട് അതിലോട്ട് ഈ അരി വറുത്തതും കൂടെ ചായക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് കുടിക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മുടെ മക്കൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഇതെന്തിനാ അരി വറുത്തത്, അവർക്ക് അവർക്ക് കടയിലെ ഭക്ഷണങ്ങളോ അതൊക്കെയല്ലേ കൂടുതലിഷ്ടം. അങ്ങനെ നമ്മുടെ അരിയെല്ലാം വറുത്തെടുത്ത് എന്നിട്ടൊരു മിക്സിയുടെ ജാറിയിട്ട് നന്നായിട്ട് പൊടിച്ച് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ മിക്സിയുടെ ജാറിലോട്ട് ഒരു ഒരു ഉണ്ട ശർക്കരയായിരുന്നു, അതിൻ്റെ കാൽ ഭാഗം എടുത്തൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് നാലഞ്ച് ഏലക്കയും കൂടി ഇട്ട് പൊടിച്ചതിന് ശേഷം ആ കൂട്ടിലോട്ട് തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന അരിയും കൂടെ, അരി പൊടിച്ചതില്ലേ അതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ഒരു കപ്പ് തേങ്ങ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഈ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ശർക്കര ഏലക്ക പൊടിച്ചതും അരി പൊടിച്ചതും നമ്മുടെ തേങ്ങയും എല്ലാം ഇട്ട് കൊടുത്ത് ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് കറക്കി എടുത്തിട്ട് തന്നെ ഈ പരുവമാക്കി എടുക്കണം കേട്ടോ. ഇത് നമ്മൾ കൈകൊണ്ട് ഉരുട്ടുന്ന ആ ഒരു പരുവമാവണം. അപ്പോൾ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ഒന്ന് കറക്കി കറക്കി എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ പരുവത്തിൽ കിട്ടും. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കി നമുക്ക് ലഡുവിൻ്റെ വലുപ്പത്തിലോ ഏത് ഷേപ്പ് വേണേലും ഏത് വലുപ്പത്തിൽ വേണേലും നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെ വേണ്ട ഇതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അവർ കഴിക്കാത്തവരും കഴിച്ചു പോകും. കാരണം ഇതിന് നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല കട്ടൻ ചായയുടെ കൂടെയോ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. നാല് മണിക്കൊക്കെ പ്രത്യേകിച്ച് മഴയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇല്ലേ നല്ല പറമ്പിലൊക്കെ പോയി നല്ല കാറ്റൊക്കെ കൊണ്ട് കട്ടൻ ചായ ഇതും കൂട്ടിയൊക്കെ കഴിക്കണം. പണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം. നമ്മുടെ മക്കൾക്കും കൂടെയൊക്കെ കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പം തന്നെ ഞാൻ ഒരു ഒരു സ്പൂണും തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്താണ്. എന്നിട്ട് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരത്തുള്ളൂ. അടുത്ത നല്ല വീഡിയോ.